അതിൽ വന്നോളൂ. അത് തുറന്നേ, തുറക്ക്.
Hello, welcome to D-SAB vlogs.
Guys, സമയം നോക്കിയോ നിങ്ങൾ? 4:30 സമയം. എന്നിട്ട്
ഇന്ന് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്.
കൈ തട്ടി കുറച്ച് തരാം. ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ട്. ഇന്ന് അമ്മിച്ചടിയും അപ്പച്ചന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് അല്ലേ? പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സൂം കൂടി പോയി. അമ്മിച്ചി മറന്നേർന്നില്ലേ അത്?
ഞാൻ മറന്നുപോയി.
ഈശ്വരാ, ഞാൻ അവിടെ ഒന്നും പറയില്ല.
എന്ത്?
ഞാൻ ഓർത്തില്ലായിരുന്നെങ്കിൽ അവസ്ഥ ഞാൻ ആലോചിക്കായിരുന്നു.
ഇത്രയും കൊല്ലത്തിനുള്ളിൽ ദുഃഖ വെള്ളിയാഴ്ച ആദ്യമായിട്ട് വന്നായിരുന്നു വെഡിങ് ആനിവേഴ്സറി.
ആണോ? ഇല്ല. അപ്പൊ ദേ, നമ്മള് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കേക്ക് മുറിക്കാൻ പോണു. ഇത് ഹസി ബേബിക്ക് ഇന്നലെ ഡാഡ മേടിച്ചതാ കേട്ടാ. അത് പൊന്നെ മേടിച്ചു പിടിച്ചോ. ഇത് മാറ്റിച്ചേ, ഇത് മാറ്റിച്ചേ.
ഇത്
അപ്പൊ ബർത്ത്ഡേ ആയിട്ട്, ബർത്ത്ഡേ അല്ല, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ പോണ്. എത്രാമത്തെ ബർത്ത്ഡേ, എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി എന്ന് അപ്പച്ചൻ അറിയോ?
29.
ഏയ്.
നിക്ക്, നിന്നോട് ചോദിച്ചില്ലല്ലോ. അപ്പച്ചൻ അറിയോ എത്രയാ?
29 അല്ലേ?
ആ. എനിക്ക് എത്ര വയസ്സ്? 30 വയസ്സ്.
അപ്പൊ 30.
അവന് 31 വയസ്സാവുമ്പോ.
അല്ല, 30-ാമത്തെ ആനിവേഴ്സറി.
എനിക്ക് 31 വയസ്സാകുമ്പോ ആനിവേഴ്സറി എപ്പോഴാവാ?
32.
ഹസി ബേബി.
എന്റെ മോനെ തരാം.
ഹസി ബേബി.
അത് തിന്നാൻ തരാനാ നീ
അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ പോവാണ്. ഇന്നലെ രാത്രി കൊണ്ടുവച്ചാണ് ഞങ്ങൾ സത്യം പറഞ്ഞാല്. പക്ഷെ മുറിക്കാനായിട്ട് ഓർക്കാഞ്ഞാണോ മറന്നാണോ?
അല്ല,
പക്ഷെ ഇന്നലെ രാത്രി മുറിക്കാൻ നമ്മൾ വിചാരിച്ചായിരുന്നില്ലേ?
ആ, ഇന്നലെ രാത്രി മുറിക്കായിരുന്നു. പക്ഷെ ഞാൻ കുളിച്ചിട്ട് കിടന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും അപ്പുറത്തേക്ക് നിന്നോ, മുറിച്ചോ.
എന്റെ മോനെ തരൂ, സമാധാനപ്പെട്. പിടിക്ക്.
അപ്പൊ മുറിച്ചോ.
Happy birthday.
മറ്റേനകത്ത് എടുക്കണോ?
Happy birthday. എടി, ഒരെണ്ണം എടുത്തെടുത്തില്ലേ മറ്റേത്? എന്നിട്ട് വെറുതെ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എടുത്തോ.
ആ, അങ്ങനെ എടുത്താ മതി.
പിടിക്ക്.
ആ.
ആ, happy birthday.
Happy wedding anniversary.
Happy anniversary.
Happy anniversary Hasi baby.
Photo എടുത്തിട്ടുണ്ട്.
അത് വേണ്ട, അങ്ങനെ വേണ്ട. അതിന്റെ ആവശ്യമില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്താ മതി.
കുടിക്ക് കേക്ക്.
ആദ്യം നിങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് വെക്കി. അപ്പച്ചനെടുക്ക്, അപ്പച്ചനെടുക്ക്. അങ്ങനെ ഒന്നും വെക്കൊന്നുമില്ല, അപ്പച്ചൻ വഴി ഓടുപ്പോ. അമ്മ അങ്ങനെ അങ്ങനെ ഹസി ബേബിക്ക് കൊടുത്താ അടുത്തത് മുറിച്ചാണ്.
അയ്യോ.
ഹസി ബേബി അമ്മാമ്മക്ക് കൊടുത്തേ. അത് നടക്കില്ല. നല്ല കേക്കല്ലേ? കൊറേ മധുരമൊന്നുമില്ല അല്ലേ? ദേ, വലിയ മുറുകില് രണ്ട് മൂന്ന്.
നോക്കിടി. നിന്റെ ലേസ് ഒന്നും കിട്ടില്ല നീ.
അതിനെ ചോദിച്ചു ചവിട്ടി വീഴുന്നു.
അത് കെട്ടിക്കോ, അവിടെ ചെന്നിട്ട് ഇറങ്ങി ഓടാനുള്ളതാ. തമാശ കളിയാണ. നീ ഹസി ബേബിനെ കൊണ്ടവൻ അമ്മാമ്മ വരണേ.
അല്ല പിടിച്ചിരിക്കുക.
ഹസി ബേബിനെ പിടിച്ചോ, ഹസി ബേബിനെ പിടിച്ചോട്ടാ. അവനെ കൊണ്ടോണ്ട, അവനിവിടെ ആക്കിക്കോ, അവനിവിടെ ആക്കിക്കോ.
ഫോൺ അതിന്റെ ഉള്ളിലിട്ടോ.
ഗൾഫിൽ പോണ്, വിമാനത്തിൽ കയറി പോവാ, വിമാനത്തിൽ പോവാണ്.
ഓയ്യോ ഓയ്യോ, എന്റെ മുഖം നോക്കി.
ഓ
ഓയ്യോ.
അന്നമേമ 2 ദിവസം കഴിയുമ്പോ പോവും.
അമ്മ നീ കേറടി. അന്നമാമ ഇപ്പൊ പോകൂട്ടാ പൊന്നാ.
നമ്മളങ്ങനെ എന്റെ വീട്ടിക്ക് പോവാട്ടാ.
നിന്റെ വീടാ? നിന്റെ വീടൊക്കെ കാടുകുറ്റില്.
അല്ല, എങ്ങനെ ശരിയാവണത്? കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ
കെട്ടിയവന്റെ വീടാണ് നിന്റെ വീട്.
ആരാ പറഞ്ഞേ?
നിന്നെ അവിടുന്ന് പുറത്താക്കിയാണ്.
എനിക്ക് അതിനോട് തീരെ യോജിപ്പില്ല. കെട്ട് കഴിഞ്ഞാൽ നമ്മള് വേറെ വീട്ടിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് നമ്മുടെ വീടെല്ലാം ഉണ്ടാവോ? ഇല്ല, ഒരിക്കലും ഇല്ല. നെവർ. ഞാനത് ആക്സെപ്റ്റ് ചെയ്യില്ല.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക.
മേ ബി
വിലയേറിയ അഭിപ്രായങ്ങൾക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഓഫ് കോഴ്സ് നമുക്കാണെങ്കിൽ ഒരു ഗീവ് അവേ വരായിക്കാം നല്ല അഭിപ്രായത്തിന്.
താൻ കഥ പറയാണ്ട് കാര്യം പറഞ്ഞേ.
അത് അല്ല,
ദേ ഹസി ബേബി, ദേ അന്നയുടെ അന്ന പോണ വരെ ഇനി ഉണ്ണിനെ നോക്കാൻ ഒരാളും കൂടിയായി.
അതെ, അത് ശരിയാ.
അത് അവളെ കാണില്ല,
അത് കാണും ബാക്കി കൂടെ അതേ കണ്ട.
അവളെ കാണില്ല, അവളെ കാണില്ല.
അന്ന വന്നപ്പോ ഇട്ടതേ കണ്ടില്ലേ, അള്ളി പിടിച്ചിരിക്കണത് അതോ അന്നനെ അല്ലേ? കണ്ടാ എന്റെ അടുത്തേക്ക് വരെ വരണ്ടായിരുന്നില്ലേ അവൻ? അന്നനെ അള്ളി പിടിച്ചിരിക്കണതാ. ഫോണില് കാണുമ്പോ ഇവൻ വിളിക്കാറുണ്ട്, എന്നെ മേമേന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അന്നയ്ക്ക് വോയിസ് അയച്ചു കൊടുക്കാറുണ്ട് അവൻ. പിന്നെ വീഡിയോ എടുക്കണ സമയം അല്ല, വീഡിയോ കോൾ വിളിക്കുമ്പോ ഉമ്മയൊക്കെ കൊടുക്കാറുണ്ട്.
വേറൊരു കാര്യം,
പക്ഷെ നേരിട്ട് കണ്ടപ്പോഴും അങ്ങനെ തന്നെ കേട്ടാ. സാധാരണ അങ്ങനെ അവൻ പെട്ടെന്ന് എടുക്കാറില്ല ഫോണിലൂടെ സംസാരിക്കണ്ടെങ്കിലും.
നമുക്ക് പോണ വഴിക്ക് വണ്ടിയിൽ ഡീസൽ അടിക്കണം, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇന്ന് ഞങ്ങള് വരുന്ന അപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വീട്ടില്, അല്ലെ?
അതെ,
ഞങ്ങള് വരുന്ന പറഞ്ഞിട്ടുണ്ട്.
വിഷുക്കട്ട ഉണ്ടാക്കി വെക്കാനും പറഞ്ഞിട്ടുണ്ട്.
അവര് വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് എന്തിട്ടാ വിഷു, അല്ല മോൾക്ക് എന്തിട്ടടി, നിനക്ക് എന്തിട്ട് വിഷുക്കട്ടാ,
വിഷുക്കട്ട വിഷുവിന് തിന്നാൻ വിഷുക്കട്ടയാ?
വിഷുക്കട്ട. ആ
വിഷുക്കട്ട നല്ല ടേസ്റ്റ് അമ്മ ഉണ്ടാക്കണത്. അമ്മ വിഷുക്കട്ട പിന്നെ നീ കഴിച്ചിട്ടില്ല, ഓർമ്മയില്ല.
ആണോ? ഞാൻ കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ കഴിച്ചിട്ടുണ്ടോ? ആ കയ്യിന്ന് മാറ്റി കഴിഞ്ഞാൽ റോഡിന് കാണാം.
അതാണ് വിഷുക്കട്ടയൊക്കെ അമ്മ ഉണ്ടാക്കിയത് നീ കഴിച്ചിട്ടുണ്ട്.
ആണോ?
ആ അത് എനിക്കാണെന്ന് വെച്ചിട്ടാണ് നമ്മ ഉണ്ടാക്കി വെക്കണത്.
ഞാൻ ഇന്ന് കഴിച്ചു നോക്കിട്ട് ഞാൻ പറയാം.
പക്ഷെ അന്ന വരുന്നുള്ള യാതൊരു ഐഡിയ അവർക്കും ഇല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒരു ഗസ് ഉണ്ടാവില്ല.
അതെ,
അതെങ്ങനെ ഉണ്ടാവണോ?
ഓക്കെ,
നീ അതിന്റെ ഉള്ളിലേക്ക് കേറിയിരിക്കുക, ഒളിച്ചിരിക്കുക. വണ്ടി ഞാൻ ഫ്രണ്ടിൽ കൊണ്ട് നിർത്താം. അവര് വന്ന് അമ്മ രണ്ടുപേരെന്തായാലും വണ്ടി നിർത്തുമ്പോ ഫ്രണ്ടിലേക്ക് വരും. നീ അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് വണ്ടി പൊന്നൂസിന്റെ കയ്യിൽ ഉണ്ണിനെ കൊടുക്ക. ഞാൻ അപ്പൊ തന്നെ വണ്ടി നിർത്തി അപ്പൊ തന്നെ ഞാൻ ഇറങ്ങാം, ഞാൻ വന്നെടുക്കുക. എന്നിട്ട് രണ്ടുപേരും അങ്ങനെ ക്യാപ്ചർ ചെയ്യാനേ പറ്റുള്ളൂ.
ചക്ക ഉണ്ടെന്ന് പറഞ്ഞാ മതി. അപ്പൊ ആ ചക്ക ഒന്ന് എടുക്കാൻ പറഞ്ഞാ മതി.
പക്ഷെ അത് കാണാൻ പറ്റും ബാക്കിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും ആ ഡോറ് മറച്ചിട്ടുകൊണ്ട് കാണാനായിട്ട് പറ്റും.
അപ്പൻ പുറത്ത് തന്നെ നിൽക്കണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൻ നിൽക്കണില്ലെങ്കിൽ
പക്ഷെ പുറത്തേക്ക് ശ്രദ്ധ, അങ്ങനെ ഉള്ളിലേക്ക് ബാക്കിലേക്ക് ശ്രദ്ധിക്കില്ല, ബാക്കിൽ നോക്കൂലല്ലോ, നമ്മളെ മാത്രമേ ഇങ്ങനെ നോക്കുള്ളൂ.
ഇല്ല.
നോക്കാം നമുക്ക് ഗൈസ്, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. We will try our best.
Yes.
സെറ്റ്. ശ്വാസം എടുക്കാൻ പറ്റില്ലേ? ശ്വാസം എടുക്കാൻ പറ്റില്ല. ഒന്നുമില്ല, ഇത് തല താഴ്ത്തി ഇത് ഇത് ഇങ്ങനെ എനിക്ക് സക്സസ് ആവാന്നെ. നീ don't worry, എവിടെ ഇരുന്നോ. ഓക്കെ, ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് തല താഴ്ത്തിട്ട് അവിടെ ഇരിക്കുക. ഓക്കെ, എന്നിട്ട് ഞാൻ പറയാ ബാക്കിൽ ഒരു സാധനം ഉണ്ടാ എടുക്കാൻ പറയാ. അമ്മയോടെ അപ്പനോട് ഒരുമിച്ച് വിടാനായിട്ട് പറയാ. അമ്മയോ അമ്മയോ പട്ടിമ്പു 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 അമ്മയോ പട്ടിമ്പു പട്ടിമ്പു പട്ടിമ്പു. ആ ഇതിന്റെ സാധനങ്ങൾ എടുത്തപ്പോ വണ്ടിയുടെ ബാക്കിൽ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്മായി വണ്ടി സാധനം എടുത്ത് ഇവിടെ പോനെ. ഇവിടെ ഇവിടെ ഡിക്കിലാ. അമ്മയും കൂടി ഉണ്ടായാലും വന്നോളൂ. അത് തുറന്നേ, തുറക്ക് തുറക്ക്. ഇങ്ങോട്ട് ഇരുന്നേ, രണ്ടുപേരും ഇങ്ങോട്ട് ഇരുന്നേ, അന്ന ഇങ്ങോട്ട് ഇരുന്നേ. ഇവിടേക്ക് അന്നെ കാണിക്കുന്നേ. ടെസ്റ്റ് ക്യാൻസൽ ആക്കി.
മാറ്റും.
പറഞ്ഞിട്ടാണ് പറഞ്ഞേ.
വെറുതെ സർപ്രൈസ് ആയിട്ട് വന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ ബുക്ക് ചെയ്യാൻ, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. ഞാൻ ബുക്ക് ചെയ്തു.
ഈ തള്ളാൻ ഞാൻ അന്ന് വിളിച്ചതാ എന്ന്
എങ്ങനെ മിണ്ടണത്?
ആ മേമ മേമ എന്ന് പറഞ്ഞില്ലേ? അവൻ പറഞ്ഞു മേമ മേമ. എടാ കുറുമ്പ, എടാ കുറുമ്പ.
പന്നി പറഞ്ഞു.
ആ
ഞാൻ വിചാരിച്ചൊക്കെ കഴിഞ്ഞു.
ആ മേമ മേമ അതവനവിടെ നിന്നിട്ട്.
മേമയുടെ കൂടെ തന്നെയായിരുന്നു പിടിച്ച.
അല്ല, മേമ വരുന്ന പ്രതീക്ഷയില്ലല്ലോ. മാങ്ങ മാങ്ങ.
പക്ഷെ അപ്പം തുറക്കണേന് മുമ്പ് കണ്ടുല്ലേ?
ഏയ് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ ഏയ് മാങ്ങ മാങ്ങ എന്ന് പറഞ്ഞു. അവന് അപ്പൊ നോക്കുമ്പോ ഇങ്ങനെ ഒരാളിരിക്കുന്നു.
അതാ അവൾക്ക് അങ്ങനെ കുഞ്ഞിരിക്കാൻ പറ്റില്ല. പിടിക്ക് പിടിക്ക്.
എന്നാലും ആ
അല്ലാണ്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടാ.
എന്തന്നെ പറഞ്ഞിട്ടൊക്കെ വേണ്ട വരാൻ. അന്നക്ക് ചിരിയാർന്നിട്ട് പറയാ ഇറങ്ങി പറയാ നിങ്ങളുടെ മരുമോന്റെ പണി എത്ര ഡിക്കിനുള്ളി കയറ്റിയത്. ബോസിന് ഓർമ്മയുണ്ടോടി? ബോസിന് ഓർമ്മയുണ്ടോ?
എന്തുരാ?
നാളെ ഇത് ശർക്കര.
ശർക്കരയാ?
ശർക്കര പാനിയിൽ
അത് ഇതിൽ ഒഴിച്ചിട്ട് ഒഴിക്കാ?
ആ, അതിൽ മുക്കിട്ട് കഴിക്കും. അതിൽ മുക്കിക്കോ.
ആ. ഇതാണ് വിഷുക്കട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇവിടെ. ഇല്ലില്ല.
ശരി ശരി ശരി.
രസമുണ്ട്. ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല, ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ല.
ഞാൻ വെള്ളം നിന്നുണ്ട്.
നല്ല ചൂടുണ്ട്. ഓ, സീനുള്ള പോണ്ട, അവിടെ ഉണ്ടോ?
ഇവിടെ ചൂടുണ്ട്.
ഇതൊരു ഉണ്ണിയപ്പാ, നെക്കറ്റ്സോ? ഇത് എന്താ വേവാത്ത പോലെ ഉണ്ടല്ലോ.
അത് കണ്ടിട്ട് ഉണ്ണിയപ്പാന്ന് തോന്നിയത്.
ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ണിയപ്പം പോലെ വെച്ചാടോ. പക്ഷെ ഇത് വേവാത്ത പോലെ ഉണ്ടല്ലോ.
ആ, ഞാൻ വേവിച്ചപ്പോ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പൊരിച്ച് പൊരിച്ച് കൊടുത്തിട്ടായിരുന്നു.
അതാ.
തീർത്ത് വേവിക്കണത്.
എന്തുണ്ടമ്മേ?
കുഴപ്പമില്ല, കഴിച്ചോ.
പക്ഷെ അന്ന് വറുത്തായിരുന്നു രസം. പിന്നെ വീണ്ടും ചോറുണ്ടോ? ഒരു 4 മണിക്കൂറിനുള്ളിൽ മൂന്നാം പ്രാവശ്യല്ലേ ആണല്ലോ.
അച്ചാർ നോക്കിയാ.
ചായ കുടിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കും.
ദേ, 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 ആ ഒച്ചക്കുറുമ്പ് കുറുമ്പോടെന്താ ഡാഡ എടുക്കാൻ പറഞ്ഞ ഡാഡ എടുക്കാൻ ഇങ്ങോട്ട് വാ. നമ്മള് പോവാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. എങ്ങോട്ടാന്ന്? ചായ കുടിക്കാനായിട്ട്. ദേ, അപ്പനും അമ്മേനെയും ഡ്രസ്സ് പിടി മാറ്റിച്ച് രണ്ടുപേരെ
അമ്മ നോക്കിയാണ് വരാൻ. അപ്പനെ നോക്കിയല്ലാത്ത ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒന്നാമത് ഇത് പിന്നെ കിടാവ് പോണ കാരണം കൊണ്ട് പറഞ്ഞതാണ്.
ആണോ? ദേ, കുറുമ്പനും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
വായ അടച്ചു പിടിക്കും മോനെ.
വായ നോക്കട്ടെ, ക്യാമറയ്ക്ക് നോക്കാം. ആ, നിനക്ക് ചെരുപ്പില്ല?
അത് കേട്ടോ.
പിന്നെ ഇഷ്ടമായ ചെരുപ്പുണ്ട്.
ഇഷ്ടംപോലെ ചെരുപ്പുണ്ട്. അപ്പന്റെ ചെരുപ്പിട്ടോ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന ചെരുപ്പോ? അത് ഇവിടെ ഇല്ല, അങ്ങോട്ട് കൊണ്ടുപോയി.
മേടിച്ചിട്ടുണ്ട് ഇനി.
അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
എന്തുട്ടത്? നിനക്ക് വേണം തിളച്ച ചായ വേണം എന്നെ? വേണ്ട. കുടറ.
ഞാൻ ചൂടാറ്റാൻ പറഞ്ഞിട്ട്.
അവിടെ നീ രാത്രി ചായ കുടിക്കാൻ പോണ സ്ഥലത്തിന്റെ പേര് എന്നിട്ടാ?
ഞാനിപ്പോ ചായ കുടിക്കാൻ പോണ സ്ഥലങ്ങളൊക്കെ മാറ്റി.
നിന്റെ വീട് നമ്മളന്ന് വന്നപ്പോ നമ്മള് പോയായിരുന്നില്ല രാത്രി? ആ സ്ഥലത്തിന്റെ പേര് എന്നിട്ടാ?
പൊന്നാക്കാരന്റെ ചായ.
ആ, കരാമ, കരാമ, കരാമ വൈബിലേക്കൊക്കെ മാറി തൃശ്ശൂരൊക്കെ.
എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
പ്രതീക്ഷയായിരുന്നോ വരുന്നത്? വണ്ടിയില് നോക്കാൻ പറഞ്ഞപ്പോ എന്തൊരു അപ്പനെന്തൊരു വിചാരിച്ചേ?
ഇവൻ പറയുന്നത് മാങ്ങ മാങ്ങ എന്ന് പറയണേ, ഇത് ഒട്ടും പ്രതീക്ഷയില്ലല്ലോ. ഇത് മേമ മേമാന്ന് പറഞ്ഞേ.
അല്ല, അപ്പം മാങ്ങ എടുക്കാനാ പോയാ എന്നിട്ട്?
ആ.
ആ.
മാങ്ങ ചാക്ക പറഞ്ഞ മാങ്ങ മാങ്ങ മാങ്ങയാവും. അത് ഞാൻ പോണത്. പക്ഷെ ഒട്ടും പ്രതീക്ഷയില്ല.
ആ.
ഞാൻ വരുന്നതേ.
നീ കണ്ട അവന് വല്ലത് കണ്ടില്ലേ? നീ ചിരിച്ചിരിക്കാറുണ്ടാ? നിനക്ക് ഒളിച്ചിരിക്കാറുന്നില്ല അപ്പൊ?
ചിരിച്ചിരുന്ന് ലാസ്റ്റ് കരയാണ്ടേ.
ആ, അതെ. ഒരു ആള് ഓടുന്ന ആളാ വീണ, എന്റെ കാലുമ്പ തട്ടി വീണതാ. ആ, നമ്മുടെ പ്ലാൻ സക്സസ് ആയി. ഏത് പണിയാലും പ്ലാൻ പണി പണ്ണ. ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും പറയാനൊക്കെയുള്ള ഗൈസ്. അപ്പൊ ഇന്ന് അന്ന വന്ന എല്ലാവരും സർപ്രൈസ്.
ഞാൻ പറഞ്ഞ വന്നു.
അന്ന വന്ന എല്ലാവരും സർപ്രൈസ് ആയി. അപ്പൊ അടുത്ത നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Bye bye, good night, bye.
Bye bye.